നമസ്കാരം. സംസ്ഥാനത്തുടനീളം കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം. പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ, അതും ആ നാട്ടുകാരനെ തന്നെ, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ, യുവ തീപ്പൊരി നേതാവിനെ തന്നെ അവിടെ കളത്തിലിറക്കിയിട്ടും നിലമ്പൂരിൽ വലിയൊരു തോൽവിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിടേണ്ടി വന്നത്. പല ഘടകങ്ങളും അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്ന് CPIM ഇടതുപക്ഷവുമെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും ഭരണവിരുദ്ധ വികാരം എന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് എന്ന കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും യാതൊരു തർക്കവുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അത് വലിയ തോതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ചില ഘടകകക്ഷികളെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇനി ഒരു തുടർഭരണം, ഒരു ഹാട്രിക് ഭരണം CPIM നേതൃത്വത്തിൽ സാധ്യമാകുമോ എന്ന ഒരു വലിയ ചോദ്യചിഹ്നം കൂടി ഉയരുന്ന തരത്തിലേക്കുള്ള ഒരു ഫലമായിരുന്നു നിലമ്പൂരിൽ നിന്ന് വന്നിരുന്നത്. അപ്പോഴാണ് സ്വാഭാവികമായും LDFിലെ അസംതൃപ്തരായിട്ടുള്ള ഘടകകക്ഷികളെയൊക്കെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചരടുവലികൾ കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ UDF ഇപ്പോൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് UDF ബാന്ധവം ഉപേക്ഷിച്ച് LDFിലേക്ക് ചേക്കേറിയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വിഭാഗത്തെ തിരികെ UDFിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പരിശ്രമങ്ങളും അണിയറ നീക്കങ്ങളും UDFിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അതിൽ പ്രധാന ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരു രാഷ്ട്രീയ നിരീക്ഷകർക്കുമില്ല. എന്തായാലും വിപുലീകരണ പ്രഖ്യാപന ചർച്ചകൾ ഒക്കെ തന്നെയും സ്വാഭാവികം ആയി തന്നെ UDF ക്യാമ്പിൽ നടക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മുന്നണി മാറുമോ എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയരുന്നത്. ജോസ് കെ മാണി ഉടൻ തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു നിലപാടെടുക്കും. അങ്ങനെ UDFിന് അനുകൂലമായി ഒരു നിലപാട് ജോസ് കെ മാണി എടുത്താൽ മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കേണ്ടി വരുമെന്ന തരത്തിലേക്കുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം മുന്നണി രാഷ്ട്രീയത്തിൽ മാറ്റമുണ്ടാക്കിയേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് കോട്ടയത്ത് ചേരാനിരിക്കുമ്പോൾ അഭ്യൂഹങ്ങൾ പലതും ഇങ്ങനെ കാർമേഘങ്ങളെപ്പോലെ ഇങ്ങനെ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിലെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാതെ കേരള കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. UDF convener Adoor Prakash Kerala Congress എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ചിരുന്നു എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായും ജോസ് കെ മാണിയെ ഉന്നം വെക്കുന്നുണ്ട് തിരികെ UDF പാളയത്തിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ തൽക്കാലം മുന്നണി മാറ്റത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നേയില്ല എന്നാണ് ജോസ് കെ മാണി പറയുന്നത്. എങ്കിലും കേരള കോൺഗ്രസിലെ പ്രധാനപ്പെട്ട പല നേതാക്കൾക്കും ഈ LDFിനോടൊപ്പം തുടരുന്നതിൽ കടുത്ത അതൃപ്തിയുണ്ട്. തങ്ങൾക്ക് എപ്പോഴും safe and secure zone UDF തന്നെയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൻ്റെ അസ്തിത്വത്തെ പണയം വെച്ചുകൊണ്ട് LDFൽ ഇങ്ങനെ തുടരേണ്ട കാര്യമില്ല എന്ന ഒരു നിലപാടാണ് പ്രധാനപ്പെട്ട പല നേതാക്കളും എടുക്കുന്നത്. എങ്കിലും ജോസ് കെ മാണി കാത്തിരിക്കാനാണ് സാധ്യത. കാരണം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ഫലം കൂടി നോക്കി ആ ഫലം LDFിനെതിരായാൽ ഒരു സംശയവും വേണ്ട, ജോസ് കെ മാണിയും കൂട്ടരും തിരികെ UDFിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ അഥവാ ഈ സർക്കാരിൻ്റെ സമയത്ത് തന്നെ സ്പാനിൽ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം, ജോസ് കെ മാണി വിഭാഗം ഇപ്പോൾ UDFിലേക്ക് പോയാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ അവസാന നിമിഷം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന വർഷത്തിൽ അവസാന ഘട്ടത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്ന കാര്യത്തിൽ സ്വാഭാവികമായും ചർച്ചയുണ്ടാകും. എന്തായാലും പാർട്ടി LDFിനോടൊപ്പം എത്തിയിട്ട് 5 വർഷമായി കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് മാത്രമാണ് കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലേക്ക് എത്തിയത്. അതിനുശേഷം നടന്ന പാർലമെൻറ്റ് ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും LDFിനും തങ്ങളുടെ കടന്നുവരവ് അല്പം ഗുണമുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ മലയോര മേഖലയിലൊക്കെ LDFിന് വലിയ രീതിയിലുള്ള സ്വാധീനം ഉറപ്പിക്കാൻ തങ്ങളുടെ കടന്നുവരവ് കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്ന് ജോസ് കെ മാണി അവകാശപ്പെടുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോട്ടയം പാർലമെൻറ്റ് സീറ്റിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും നിലവിലെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയൻ എന്ന് പേര് കേട്ട തോമസ് ചാഴികാടനെ നിർത്തിയിട്ട് പോലും വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പരാജയം LDFിന് കോട്ടയം മണ്ഡലത്തിൽ നേരിടേണ്ടി വന്നു. പക്ഷേ ആ ഒരു കാര്യത്തിൽ ആകപ്പാടെ ഞെട്ടലിലായിരുന്നു ജോസ് കെ മാണിയും കൂട്ടരും. പക്ഷേ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, UDFിൻ്റെ അനുകൂലമായിട്ടുള്ള ഒരു തരംഗം വീശിയടിച്ച തെരഞ്ഞെടുപ്പെന്നൊക്കെ പറഞ്ഞ് അണികളെയും നേതൃത്വത്തെയും അദ്ദേഹം സമാധാനിപ്പിച്ചുവെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട പല കേരള കോൺഗ്രസ് നേതാക്കളും UDFിലേക്ക് തിരികെ പോകണം എന്ന ഒരു നിലപാട് ഇന്നത്തെ യോഗത്തിലെടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് LDFിൻ്റെ ഭാഗമായി മത്സരിച്ച് ആ മത്സര ഫലം കൂടിയൊന്ന് നോക്കട്ടെ, അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ എന്നതായിരിക്കും ജോസ് കെ മാണിയുടെ ലൈൻ. എന്തായാലും വന്യജീവി ശല്യത്തിലടക്കം മതിയായ ഇടപെടൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന വിമർശനം കേരള കോൺഗ്രസിനുമുണ്ട്. ഇതും മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് നമുക്ക് ഒളിമറയില്ലാതെ പറഞ്ഞു വെക്കാൻ സാധിക്കും. എന്തായാലും UDF വിപുലീകരണത്തിന് കേരള കോൺഗ്രസിനെ ഉന്നമിട്ടുകൊണ്ട് കോൺഗ്രസ് നീക്കം നടത്തുന്നു. അടൂർ പ്രകാശിൻ്റെ ക്ഷണം അതിൻ്റെ ഒരു ഭാഗമായി തന്നെ നമ്മൾ കാണണം. KPCCയുടെ നേതൃമാറ്റത്തിന് ശേഷം മുന്നണി ശക്തിപ്പെടുത്തൽ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ് UDFിൻ്റേത്. മുമ്പ് തങ്ങളുടെ പ്രധാന ഘടകകക്ഷിയായിരുന്ന തങ്ങളെ വിട്ടുപോയ ജോസ് കെ മാണി വിഭാഗത്തെ തിരികെ എത്തിക്കണം എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വിസ്മയിപ്പിക്കുന്ന പ്രഖ്യാപനത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചന നൽകിയത് കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എന്നതുകൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഏതായാലും VD സതീശനും കേരള കോൺഗ്രസ് നേതൃത്വവുമായി വ്യക്തിബന്ധം പുലർത്തുന്ന PK കുഞ്ഞാലിക്കുട്ടിയാണ് ഈ ചർച്ചകളുടെ എല്ലാം അണിയറയുടെ പിന്നിലെന്നാണ് സൂചന. UDF കൺവീനറായി അടൂർ പ്രകാശ് ചുമതലയേറ്റ ശേഷം ഈ പല വഴിക്ക് ജോസ് കെ മാണി വിഭാഗത്തെ UDFിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും പാലായുടെ കാര്യത്തിൽ മാണി സി കാപ്പൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്ന് വ്യക്തമാക്കിയിരിക്കെ ജോസ് കെ മാണിക്ക് മലബാറിൽ തങ്ങളുടെ ഒരു സുരക്ഷിതമായ സീറ്റ് നൽകി നിയമസഭയിൽ എത്തിക്കുമെന്ന ഒരു ഓഫർ കൂടി സ്വാഭാവികമായും UDF വെക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇടതുമുന്നണിയിൽ നിന്നിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം കുറച്ച് നേട്ടമുണ്ടാക്കി, അതിനുശേഷം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഉള്ള സീറ്റ് പോയി. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായാൽ ഉള്ള സീറ്റുകൾ കൂടി പോകാൻ സാധ്യതയുണ്ട് എന്ന ഒരു ചിന്ത ജോസ് കെ മാണിക്ക് ഇല്ലാതില്ല. ആ ഒരു കാര്യമാണ് UDF ഇപ്പോഴും അദ്ദേഹത്തിന് മുന്നിൽ വെക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ്. ആ പോയിന്റിൽ തട്ടി ജോസ് കെ മാണിക്ക് ഒരു മനംമാറ്റമുണ്ടായാൽ സ്വാഭാവികമായും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഒരു വലിയ ഘടകം തന്നെയാണ്. LDFിനെങ്ങാനും അടിപതറിയാൽ സ്വാഭാവികമായും കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ സഹകരണം പിന്നീട് UDFിലേക്കായിരിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം UDFിൻ്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് UDFിൻ്റെ ഘടകകക്ഷിയായി മത്സരിക്കാനുള്ള സാധ്യത ഒളിമറയില്ലാതെ നമ്മൾ പറഞ്ഞു വെക്കുകയാണ്.